ഇന്ന് പയ്യന്നൂർ നെവിൻ വന്നിട്ടുണ്ടായിനി. അപ്പം ഞാനും കുഞ്ഞാവിയും കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിനി. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും കുറേ ലേറ്റായിപ്പോയി. വീട്ടിലേക്ക് എത്തിയാടും അച്ഛനമ്മയും പറഞ്ഞു ഇന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, നേരെ Cheruvathur ലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചടപടാ കുളിച്ച് നമ്മ എല്ലാവരും കൂടി നേരെ ദാ Cheruvathur ലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ Cheruvathur ഈ ഒരു ഹോട്ടലിൽ നിന്ന് വെല്ലച്ചൻ വീട്ടിലേക്ക് Beef വാങ്ങിച്ചിട്ടുണ്ടായിനി. അച്ഛനത് ഭയങ്കര ഇഷ്ടമായി. അച്ഛൻ എനിക്ക് പറഞ്ഞു നമുക്ക് നാളെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനക്കും കുഞ്ഞാക്കും ഒട്ടും വിശപ്പുണ്ടായിട്ടാണ് നമ്മ പയ്യന്നൂരിൽ നിന്ന് ഷവർമയും ജ്യൂസെല്ലാം കഴിച്ചാണ് വന്നത്. അതുകൊണ്ട് നമ്മ പറഞ്ഞു നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഞ്ഞാവ് ഒരു ചോക്ലേറ്റ് ഷേക്കും ഞാനൊരു ചോക്ലേറ്റ് Ice cream ഉം കൂടി പറഞ്ഞു. ഫസ്റ്റ് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും പിന്നെ അച്ഛനും അമ്മയും തിന്ന കാണുമ്പം സത്യം പറഞ്ഞാൽ നമുക്ക് അവരെ മുന്നിൽ ഇരിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മയും കൂടി Porotta ഓർഡർ ചെയ്തു. അങ്ങനെ ഞാനും കുഞ്ഞും ഓരോരോ Porotta വീതം കഴിച്ചു. എനക്കാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തൊണ്ടവേദന. സുഹൃത്തായിട്ടിന് ചെറിയൊരു പനി പോലെ ഉണ്ടായിനി. അതിപ്പോൾ സുഹൃത്തായിട്ടിന് ഫുള്ള് പൂർണ്ണമായിട്ട് മാറി. ഇപ്പം അത് എനക്ക് കയറലായി. സുഹൃത്തായിട്ടിന് എനക്ക് തന്നു. എനക്കും ചെറിയൊരു തൊണ്ടവേദനയുണ്ട്, കുഞ്ഞാക്കും തൊണ്ടവേദനയുണ്ട്. പക്ഷേ Ice cream കാണുമ്പോൾ കഴിക്കാതിരിക്കാനും തോന്നില്ല. എനിക്കിതുപോലെയുള്ള നാടൻ ടൈപ്പ് ഡ്രസ്സാണോ അല്ല കുറച്ച് മോഡേൺ ടൈപ്പ് ഡ്രസ്സാണോ ചേരുന്നതെന്നില്ല നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാനും കുഞ്ഞും വേഗം ഫുഡ് കഴിച്ച് എണീച്ചിനി. അങ്ങനെ നമ്മ കുറച്ച് നേരം പിള്ളേർ നിരങ്ങുന്നത് നോക്കിയിരുന്നു. നല്ല രസമുണ്ട് ഇവിടെ Night വേറെ തന്നെ ഒരു വൈബ്. അങ്ങനെ കുറച്ച് നേരം നമ്മ നടന്ന് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു. ഊഞ്ഞാല കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. കുറേ നേരം ഇരുന്ന് ആടുകയും ചെയ്തു. ഫുഡ് കഴിച്ചാടും ഊഞ്ഞാലിൽ കയറിയോണ്ടാണോന്നറിയില്ല, പിന്നെ എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായില്ല. വൊമിറ്റ് ചെയ്യാൻ തോന്നിയിട്ട് ആകെ ഒരു ആകെ അസ്വസ്ഥതയാണ് ഉണ്ടായത്. പിന്നെ ഞാൻ ഊഞ്ഞാലാടൽ നിർത്തിയിട്ട് കുറേ നേരം മിണ്ടാതിരുന്നു. കുറച്ചൊന്ന് ഓക്കെ ആയിട്ടാകുമ്പം ഞാൻ അച്ഛനും അമ്മക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തു കൊടുത്തു. ഞാൻ അച്ഛനും അമ്മക്കും നല്ല വൃത്തിയിൽ ഫോട്ടോസ് എടുത്തു കൊടുക്കുന്ന സമയത്ത് കുഞ്ഞാക്കൊരു പ്രശ്നമുണ്ട്, നടുക്കെ പോയിട്ട് നിൽക്കും. അധിക ഫോട്ടോസിലും ഇവർ മൂന്നാൾ മാത്രമേ ഉണ്ടാവൂ, ഞാൻ ഉണ്ടാവില്ല. എനിക്ക് പിന്നെ ഇവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കാൻ തിരക്കിൽ ഞാൻ അതങ്ങ് മറക്കുകയും ചെയ്യും. ഞാൻ എല്ലാവരും ഫോട്ടോസും എടുത്തു കൊടുക്കും, പക്ഷെ എൻ്റെ ഫോട്ടോ എടുത്തരാൻ ലാസ്റ്റ് ഒരാൾ പോലും ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്നല്ല, എനിക്കൊട്ട് ഓർമ്മയുണ്ടാവില്ല ഇവരെ ഫോട്ടോ എടുക്കുന്ന തിരക്കിൽ. അങ്ങനെ ഇന്ന് ഞാൻ കുഞ്ഞിനെ അവരെപ്പുറം ഫോട്ടോ എടുത്തെടുത്തിട്ടില്ല. അങ്ങനെ ഫുഡും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു.